നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സി പി ഐ കടുത്ത തീരുമാനങ്ങൾ ഇപ്പോൾ എടുക്കുന്നുണ്ട്. അതിന് പിന്നിൽ ബിനോയ് വിശ്വത്തിന്റെ കൈ തന്നെയാണ്. അതിന്റെ ആദ്യ മുന്നറിയിപ്പായിരുന്നു രാജ്യസഭാ സീറ്റ് വിട്ടുകൊടുക്കാതെ പിടിച്ച പിടിയാലെ binoy vishwam നിന്നത്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന് ഒടുവിൽ സീറ്റ് വിട്ടുകൊടുക്കേണ്ടി വന്നത്. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് തോൽവിയെക്കുറിച്ചുള്ള ചർച്ചകളാണല്ലോ പാർട്ടി ഗ്രാമങ്ങളിലും എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. താഴെ തട്ടിൽ നിന്ന് വരെ പലതരത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. ഈ ചർച്ചകൾക്കിടയിൽ നിന്നെല്ലാം binoy vishwam തന്റെ നിലപാട് വ്യക്തമാക്കി കഴിയുന്നുണ്ട്. അതായത് തെരഞ്ഞെടുപ്പ് തോൽവി സംബന്ധിച്ച് സി പി ഐ സംസ്ഥാന സെക്രട്ടറി binoy vishwam തുറന്ന് കത്തെഴുതിയത് കഴിഞ്ഞ ദിവസമാണ്. പാർട്ടി പ്രവർത്തകർ തിരുത്തൽ നടപടികളിലേക്ക് കടക്കണമെന്ന് നിർദ്ദേശിക്കുന്ന കത്താണെങ്കിലും കത്തിലെ കുത്ത് അത് ഭരണത്തിലെ ഉന്നതർക്ക് നേരെയായിരുന്നു. അതായത് pinarayi വിജയന് നേരെ. തന്റെ നിലപാടുകൾ ഒരു വിട്ടുവീഴ്ചയുമില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു. അതായത് pinarayiക്ക് വ്യക്തമായ മറുപടി കൊടുക്കുന്നതായിരുന്നു ബിനോയ് വിശ്വത്തിന്റെ ഈ കത്ത്. ഈ കത്താണിപ്പോൾ വലിയ ചർച്ചയാകുന്നത്. ഒരു വഴിക്കൂടെ pinarayi വിജയന് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ അടി കിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് സി പി ഐയും ചാട്ടവാറെടുത്തിരിക്കുന്നത്. അതായത് pinarayi വിജയന് നേരെയാണ് binoy vishwam ചാട്ടവാറെടുക്കുന്നത്. binoy vishwam കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്, ധാർഷ്ട്യവും ആജ്ഞാപിക്കലുമൊന്നും ഇങ്ങോട്ടെടുക്കണ്ട എന്ന് വ്യക്തമാക്കുകയാണ്. ഇത് pinarayiക്കുള്ള മുന്നറിയിപ്പ് തന്നെയാണ്. മുൻപ് Kanam Rajendran C P I സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന സമയത്ത് pinarayi വിജയൻ സി പി ഐയെ കൈത്തുമ്പിൽ കൊണ്ട് നടക്കുകയായിരുന്നു. അതായത് ഒരു തുടലിട്ട് പൂട്ടിയിരിക്കുകയായിരുന്നു സി പി ഐയെ. അതായത് കാനം രാജേന്ദ്രന്റെ മകനുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണത്തിന്റെ തെളിവുകൾ pinarayi വിജയന്റെ പക്കൽ ഉണ്ടായിരുന്നത് കൊണ്ട് കാനം രാജേന്ദ്രനും pinarayiയുടെ താളത്തിന് തുള്ളേണ്ടി വന്നു. അന്ന് സി പി ഐക്ക് നേരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് വന്നത്. തെറ്റുതിരുത്തൽ ശക്തി എന്ന് വാദിക്കുന്ന സി പി ഐ എന്തുകൊണ്ട് pinarayiയുടെ തോന്നിവാസങ്ങൾക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല എന്ന ചോദ്യം ശക്തമായി കാനം രാജേന്ദ്രന് നേരെ വന്നിരുന്നു. പക്ഷേ ഗതികേട് കൊണ്ട് കാനം രാജേന്ദ്രന് pinarayi വിജയനെ അനുസരിക്കേണ്ടി വന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരവസ്ഥകളും ഇപ്പോൾ ബിനോയ് വിശ്വത്തിനില്ല. അതുകൊണ്ട് തന്നെ binoy vishwam കൃത്യമായ മറുപടികൾ കൊടുത്തു മുന്നോട്ട് പോകുകയാണ്. ഒരു തരത്തിലും തന്നെ ഇങ്ങോട്ട് സി പി ഐയെ ആജ്ഞാപിക്കാനും അനുസരിപ്പിക്കാനും വരണ്ട എന്ന് binoy vishwam പറഞ്ഞു വെച്ചിട്ടുണ്ട്. സി പി എമ്മിനുള്ളിൽ നിന്നും pinarayiക്കെതിരെ കടുത്ത വിമർശനം ഉയരുമ്പോഴാണ് ഘടകകക്ഷി നേതാക്കളും മുനവെച്ച വാക്കുകളുമായി ഉപദേശവും തെറ്റുതിരുത്തുന്നതാണ് നല്ലതെന്നുള്ള താക്കീതുമൊക്കെയായി pinarayiക്ക് നേരെ ചെല്ലുന്നത്. പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഇടതുമുന്നണിക്കുണ്ടായത്. യാഥാർത്ഥ്യങ്ങളെ തൊടാത്ത വ്യാഖ്യാന പാടവം കൊണ്ടോ ഉപരിവിപ്ലവമായ വിശകലന സാമർഥ്യം കൊണ്ടോ പരിഹരിക്കാനാകാത്ത പ്രശ്നമാണ് മുമ്പിലുള്ളത്. ശീലിച്ചു പോന്ന പതിവ് ഉത്തരങ്ങൾ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യം മറികടക്കാമെന്ന് കരുതരുത്. ജനങ്ങളിലേക്ക് പോകാനും അവരിൽ നിന്ന് പാഠം പഠിക്കാനുമുള്ള കമ്മ്യൂണിസ്റ്റ് കർത്തവ്യം മറക്കരുതെന്നുമാണ് binoy vishwam തുറന്ന കത്തിൽ ചൂണ്ടിക്കാട്ടിയിരുന്നത്. അതായത് pinarayi വിജയന് നേരെ തന്നെയായിരുന്നു ഈ ചൂടൻ വാക്കുകൾ ചെന്ന് പതിച്ചത്. pinarayi വിജയനാണ് ഇത്തരത്തിൽ ധാർഷ്ട്യവും അഹങ്കാരവും ഒക്കെ കാണിച്ച് ജനങ്ങളിൽ നിന്നും അകന്നു മാറിയ കമ്മ്യൂണിസ്റ്റ് നേതാവ്. അത്തരം രീതികളൊന്നും വില പോകില്ല എന്ന് binoy vishwam വ്യക്തമാക്കിയിരിക്കുകയാണ്.